എൻ്റെ ഉള്ളിൽ ശരിക്കും ഞാൻ ഇങ്ങനെയാണുള്ളത്, സത്യം പറയാലോ. എൻ്റെ ദയവ് ഞാൻ റിക്വസ്റ്റ് ചെയ്യാം നിങ്ങളോട്, ഒന്നും ചാറ്റിലോ ഡിസ്കോഡിലോ വന്നിട്ട് ഇടാണ്ട് നിൽക്കുക. എടാ Fasi reel Fasi, no comments bro, no comments. അത് തീർന്ന കേസാണ്. ഓളെ കേസ്, ഓളെ ഓളെ കുറിച്ച് എനിക്ക് സംസാരിക്കാനില്ല, അത് തീർന്ന കേസാണ്. ഓക്കെ, ഓളായിട്ട് എനിക്ക് ഒരു ഇതുമില്ല. ഓക്കെ, എല്ലാം തീർന്ന, എല്ലാം ഫുൾ സ്റ്റോപ്പ് ഞാൻ ഇട്ടേന്ന്. ഇനി ചാറ്റിൽ വന്നിട്ട് സ്പാം ചെയ്യരുത് ദയവ് ചെയ്ത്. ഓക്കെ, ഞാൻ എപ്പോഴും ഞാൻ ദേഷ്യം പിടിക്കില്ല. ഇപ്പം ഞാൻ ദയവ് ഞാൻ റിക്വസ്റ്റ് ചെയ്യാം നിങ്ങളോട്, ഒന്ന് ഒന്ന് പറയുന്നത് കേക്കടാ മയിലേ, എന്തുവാണെങ്കിൽ ചെയ്തടാ. സോറി സോറി, തെറി വിളിക്കുന്നില്ല, സോറി സോറി ഗൈസ്, എൻ്റെ റിക്വസ്റ്റാണ്. ഫസി ഞാനുമായിട്ട് ഇനി ഒരു ഇതുമില്ല. ഓക്കെ, സോറി, ഓളെ പേര് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഓളെ റീല് കാണാനോ അല്ലെ ഓളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ ഒന്നും ചാറ്റിലോ ഡിസ്കോഡിലോ വന്നിട്ട് ഇടാണ്ട് നിൽക്കുക. ഓക്കെ, അഥവാ ഞാൻ കണ്ടാലും ഞാൻ റിയാക്ട് ചെയ്യൂല. No comments. Okay, നമ്മൾ തമ്മിലുള്ള തീർന്ന്, അതവിടെ തീർന്നു. ഓക്കെ, ഇനി ഇത് വന്നിട്ട് ഇവിടെ ഓർമ്മിപ്പിക്കലോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ടൈപ്പ് ചെയ്യലോ ഡിസ്കോഡിൽ ഇടലോ പ്ലീസ് ദയവ് ചെയ്ത് നിർത്തുക. ഞാൻ കാല് പിടിക്കാം. ഒന്ന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം, ഈ ഒറ്റ കാര്യം മാത്രം എനിക്ക് വേണ്ടിയിട്ട്.
ഫദി ഡൊനേറ്റഡ് നാൽപ്പത് രൂപ through Google Pay.
Okay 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 please
Bro mass വിട്ട വാണം മൂലത്തിൽ കേറി.
sorry. Okay, നിങ്ങൾ പറയുന്നത് ഒന്ന് കേൾക്കുക, എന്നെ അത് ഓർമ്മിപ്പിക്കാണ്ടിരിക്കുക. ഓക്കെ, ആ കേസ് വിട്ട് ഫുൾ സ്റ്റോപ്പ്. ഓക്കെ, കഴിഞ്ഞ് അൺഫോളോ അൺഫോളോ ചെയ്ത് അൺഫോളോ എല്ലാം ചെയ്താലും കഴിഞ്ഞു. ഓക്കെ, തീർന്നാണ്. എൻ്റെ ഉള്ളിൽ ശരിക്കും ഞാൻ ഇങ്ങനെയാണുള്ളത്, സത്യം പറയാലോ. എൻ്റെ എൻ്റെ മനസ്സ് ഞാനിങ്ങനെയുള്ളത്. ഞാൻ പുറത്ത് ഞാനിങ്ങനെ കളിച്ച് ചിരിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഞാൻ ഉള്ളിലൊരു ഡിപ്രഷൻ അടിച്ചൊരു കളവനെ പോലെയാണ് ഞാൻ ഉള്ളത്, സത്യം പറയാം. എൻ്റെ ജീവിതം അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ ഫീലിങ്സും കൂടി നിങ്ങൾ മനസ്സിലാക്കണം ദയവ് ചെയ്ത്. ഞാൻ ഇതുവരെ ഒരു കാര്യം നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിട്ടില്ല, ഇത് ആദ്യമായിട്ട് ഞാൻ ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യാം, please. Okay, unfollow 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 ചെയ്തു ബ്രോ, അൺഫോളോ ചെയ്തു, ഓൾ അൺഫോളോ ചെയ്തിട്ടുണ്ടോ മിക്കവാറും. ഓക്കെ, നമുക്കത് അറിയണ്ട ആ കേസ്. അതാ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ കണ്ടിന്യൂഷൻ ഇല്ല. ഇനി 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 ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യത്തിന് ഞാൻ റിപ്ലൈ ഇല്ല. ഞാൻ കണ്ട പോലെ പോലും ഞാൻ ഞാൻ നടിക്കൂല. ഓക്കെ, എന്തെങ്കിലും ക്ലിപ്സ് എന്തെങ്കിലും വീഡിയോ കണ്ടാൽ ഞാൻ റിയാക്ട് ചെയ്യൂല, ഞാൻ സ്കിപ്പ് ചെയ്യും. ഓക്കെ, ഇതിനെക്കുറിച്ച് ഞാൻ ചാറ്റ് കണ്ടാലും ഞാൻ മൈൻഡ് ആക്കൂല, കണ്ട കണ്ണ കാണാത്ത പോലെ വെക്കും.
ഡിലീറ്റ് പോസ്റ്റ് ഡിലീറ്റ് അത് ഞാൻ നോക്കി ചെയ്തോളൂ. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കി എൻ്റെ യുക്തിക്കനുസരിച്ച് ഞാൻ ചെയ്തോളൂ. നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതെല്ലാം എൻ്റെ പേഴ്സണൽ കാര്യമാണ്. ഓക്കെ, അത് ലാസ്റ്റ് ഒരു ഫുൾ സ്റ്റോപ്പും കൂടി എനിക്ക് കിട്ടാനുണ്ട്. അവസാനമായിട്ട് എനിക്കൊരു ഫുൾ സ്റ്റോപ്പും കൂടി കിട്ടാനുണ്ട്. അത് ഞാൻ ഇന്ന് തീരുമാനമാക്കും. ഓക്കെ, ഇന്ന് ഞാൻ എന്തായാലും തീരുമാനമാക്കും. പ്രോമിസ് അല്ല ഗൈസ്, ഞാൻ വെറുതെ ഇതാക്കുന്നില്ല. ഇന്ന് ഞാൻ ആ കാര്യം തീരുമാനമാക്കും. ഇന്നൊരു ഫുൾ സ്റ്റോപ്പ് ഞാൻ ഇടും. ഇഷ്യൂ പറ ഇല്ല, സോറി ബ്രോ, സോറി ബ്രോ, ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഓക്കെ, എടാ തമാശയും കാര്യമെല്ലാം വിടും. ഞാൻ ഒരു കാര്യം പറയാൻ, ജീവിതത്തിൽ റിലേഷൻഷിപ്പ് നായിൻ്റെ മക്കളെ നിങ്ങളാണ് എന്നെ ഈ ലെവലിലേക്ക് എത്തിച്ചത്, നിങ്ങളാണ് എന്നെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ റിലേഷൻ ആയത്.
അർഷദ് അസ്ലം അണ്ടർസ്കോർ.
ഇനി ജീവിതത്തിൽ ഞാൻ പറഞ്ഞത് my new girl friend എന്ന് പറഞ്ഞിട്ട് കുണ്ടങ്ങൾ ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾ ഇനി ജീവിതത്തിൽ കാണൂല. ഓക്കെ, ഒരു ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞൊരു സംഭവം ഇനി ഇനി ഇല്ല എൻ്റെ ലൈഫിൽ. ഓക്കെ, ഇനി സിഗ്മ ലൈഫ്, സിഗ്മ ലൈഫ് അല്ല മയില്. കുറേ കുണ്ടകൾ പെണ്ണുങ്ങളെതിരാന്നും പറഞ്ഞിട്ട് സിഗ്മ ലൈഫ് എന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് രാത്രി വാരിസ് മോഡ് ഇട്ടിട്ട് പോകുമ്പോൾ ആ പരിപാടി ഞാൻ സിഗ്മ എന്ന് ഞാൻ പറയുന്നില്ല. റിലേഷൻഷിപ്പ് കമ്മിറ്റ്മെന്റ് ഈ പരിപാടിക്ക് ഇനി ഞാനില്ല. എനിക്ക് മടുത്ത് മുത്ത, എനിക്ക് മതിയായി. എൻ്റെ ജീവിതം ഞാൻ വെറുത്തുപോയി. അതുകൊണ്ട് ഞാൻ പറയാം, എൻ്റെ ജീവിതം ഞാൻ വെറുത്തുപോയി. ഞാൻ എൻ്റെ ഉമ്മ സത്യം ഞാൻ വെറുതെ പറയുന്നില്ല, നടക്കൂല എന്ന് എനിക്ക് ഉറപ്പായി. ഓക്കെ, എന്നെ കൊണ്ട് നടക്കൂല ഇങ്ങനത്തെ കാര്യങ്ങൾ. ഓക്കെ, ഞാൻ ഞാൻ സിഗ്മ എന്ന് പറയുന്നില്ല. ഞാൻ ഞാൻ കാര്യം പറയില്ല. ഞാൻ ഇനി എനിക്കിഷ്ടമുള്ള life, okay, play boy life, play boy life അതാണ് ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്ലേ ബോയ് ലൈഫ്. എനിക്ക് കമ്മിറ്റ്മെന്റ് ആർക്കും കമ്മിറ്റ്മെന്റും ഇല്ല. ആർക്കും എൻ്റെ മനസ്സിന് ഞാൻ മരിക്കുന്നവരെ ഞാൻ മനസ്സ് കൊടുക്കൂല മുത്തേ. അത് ഞാൻ ഉറപ്പിച്ചോ, നിങ്ങൾ മരിക്കുന്നവരെ ഞാൻ ആർക്കും എൻ്റെ മനസ്സ് കൊടുക്കൂല. ഇനി പ്ലേ ബോയ് ലൈഫ് മുത്തേ, അത്രേ ഉള്ളൂ. കാര്യം പറയില്ല. ഇനി പ്ലേ ബോയ് ലൈഫ്. എനിക്ക് കണ്ട ഏത് പെണ്ണുങ്ങളോട് ഇതാക്കിയാലും എനിക്ക് കുഴപ്പമില്ല, ഏത് പെണ്ണുങ്ങളായാലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ഞാൻ പക്ഷെ മുത്തേ കമ്മിറ്റ്മെന്റ് ഇല്ല, സോറി, നോ കമ്മിറ്റ്. ആ പരിപാടിക്ക് ഞാനില്ല. സത്യം പറയാം, എൻ്റെ ഉള്ളിൽ എനിക്ക് ഇവിടെ കേസ് കൂടി ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ട.
അപ്പോ കുണ്ടനായി അല്ലേ?
എടാ കുണ്ടരായി അങ്ങനെയല്ല ഞാൻ പ- എടാ കമ്മിറ്റ്മെന്റ് ഇല്ലാന്ന് ഉദ്ദേശിച്ചത് മുത്തേ. ഹായ് ബൈ, എല്ലാം ഹായ് ബൈ, മനസ്സിലായി? എല്ലാം ഹായ് ബൈ ബന്ധമായിരിക്കും. അല്ലാണ്ട് ആരും ലൈഫിലേക്ക് ഞാൻ ഇൻവൈറ്റ് ചെയ്യില്ല, മനസ്സിലായി? കല്യാണം ഇത് കമ്മിറ്റ്മെന്റ് ഇങ്ങനത്തെ പരിപാടിക്ക് ഞാൻ ഇല്ലാന്നാ പറഞ്ഞത്. അല്ലാണ്ട് പെണ്ണുങ്ങളില്ലാന്നല്ല. ഇനി ഞാൻ പറയാം ഞാൻ പറയാം ചുറ്റും ഒരു നൂറ് പെണ്ണുങ്ങളായിട്ട് ഞാൻ ജീവിക്കും, കാര്യം പറയാം. പക്ഷെ ഒരുത്തിക്ക് പോലും ഞാൻ മനസ്സ് കൊടുക്കൂല മുത്തേ, അത് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്.
കമ്മിറ്റ്മെന്റ്സിൽ ആയില്ല മുത്ത്, അതിനെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ പിന്നെ നിൽക്കൂല. വിട് ആ കേസ്. എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരിക്കലും ഇതിൻ്റെ കാരണമോ ഇതോ നിങ്ങൾ അറിയാൻ പോകുന്നില്ല. ഞാൻ ഉറപ്പ് തരാം, ഞാൻ ഉറപ്പ് തരാം. നമ്മുടെ റിലേഷൻഷിപ്പിൽ എന്ത് സംഭവിച്ചു എന്ത് ഇതായെന്നൊന്നും നിങ്ങൾ ഒരിക്കലും അറിയാൻ പോകുന്നില്ല. ഓക്കെ, അതിലും പ്രൈവറ്റായിട്ട് വെക്കേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, ഓക്കെ, ഓളെ ലൈഫ് എനിക്ക് എൻ്റെ ലൈഫ്, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇപ്പൊ ഓള് ഒമ്പിച്ച് ഓള് ഒമ്പിച്ചതെന്നും പറയാൻ പറ്റില്ല. ഓക്കെ, ഓള് ഒമ്പിച്ചതല്ല, ഞാൻ ഒരു സാധനം പറഞ്ഞുതരാം, ഓള് ഒമ്പിച്ചതല്ല, ഓള് ഒമ്പിച്ചതല്ല. ഓക്കെ, അത്രേ നിങ്ങൾക്ക് പറയാനുള്ളൂ. ഓക്ക് നെഗറ്റീവ് ഇതൊന്നും നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഓള് ഒമ്പിച്ചതല്ല, അങ്ങനെയല്ല. പക്ഷെ എന്താ കാരണം ഇതൊന്നും നിങ്ങൾ അറിയാൻ പോകുന്നില്ല. ഇതിവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. ഇനി ബ്രോ is broken. എന്ത് ബ്രോക്കൺ? ഒരു ബ്രോക്കണും ഇല്ല മുത്തേ, ബ്രോക്കണമെന്നല്ല ഞാൻ കാര്യം പറയാലോ. എന്ത് പേര് നമുക്ക് എടാ ഇതെന്താടാ പോയടാ എടാ, അങ്ങനത്തെ സാധനങ്ങൾ ഇടില്ല, ഞാൻ റിയാക്ട് ചെയ്യില്ല. ഞാൻ കാര്യം പറയില്ല, ഓളായിട്ട് ബന്ധപ്പെട്ട ഒന്നും ഞാൻ റിയാക്ട് ചെയ്യില്ല. ഇന്നാന്ന് ലാസ്റ്റ് ഡേ ഓളായിട്ട് ബന്ധപ്പെട്ട പേര് പോലും പറയുന്നത് ഇന്ന ഇന്നാന്ന് എൻ്റെ ലാസ്റ്റ് ഡേ അവളെ പേരെങ്കിലും പറയുന്നത്. ഓക്കെ, മതിയാ മതിയായി മതിയാ വേണ്ട വേണ്ട. ഇങ്ങനത്തെ സാധനങ്ങളെ ഞാൻ റിയാക്ട് ചെയ്യില്ല. അങ്ങനത്തെ കണ്ട ഞാൻ അപ്പം തന്നെ സ്കിപ്പ്. അനന്യ മോളെ thank you മോളെ, നീ എല്ലാ ദിവസവും സമ്മതി എല്ലാ ദിവസവും വന്നിട്ട് സൂപ്പർ ചാറ്റിലും ചെയ്യുന്നുണ്ട്, എല്ലാ ദിവസവും വന്ന് ലൈവിലും ചെയ്യുന്നുണ്ട്. Okay, W supporter. പക്ഷേ ഊമ്പാൻ നോക്കല്ല അതിൻ്റെ അടക്ക്, കേട്ടില്ല. ഞാൻ ഒന്ന് ഫ്രീ ആയി വന്നപ്പോഴേക്കും നീ അതിൻ്റെ അടക്ക് കോലിട്ട് ഊമ്പാൻ നോക്കല്ല, കേട്ടില്ല മോളെ. ഏഹ് ഞാൻ ഇരിക്ക്, കേട്ടില്ല. അതിന് മേല മുത്തേ കാര്യം പറയാലോ, പെണ്ണില്ലാന്ന് പറയില്ല ലൈഫിൽ, പെണ്ണില്ലാന്ന് ഞാൻ പറയില്ല. പാർട്ടി ചെയ്യും അല്ലെങ്കിൽ എന്തൊക്കെ കാര്യം ഇങ്ങനെ. ഓക്കെ, പെണ്ണെന്ന് പറഞ്ഞാൽ ടൈം പാസ് ലെവൽ മാത്രമേ ഞാൻ പെണ്ണുങ്ങളെ കാണും. ഞാൻ ഞാൻ ഓപ്പൺ ആയിട്ട് കാര്യം പറയില്ല. ഇനി ഒരിക്കലും ഞാൻ ഞാൻ കമ്മിറ്റ്മെന്റിലേക്ക് ഞാൻ പോകില്ല. ടൈം പാസ് ലെവൽ പാർട്ടി ചെയ്യാം, വേറെ എന്തെങ്കിലും ചെയ്യാം, അല്ലാണ്ട് മുത്തേ മനസ്സ് ഞാൻ കൊടുക്കൂല. കാര്യം പറ്റില്ല. അനന്യ ആയാലും ആരായാലും ഞാൻ കാര്യം ഞാൻ ഉള്ള ഉള്ള പോലെ അറിയാം മോളെ. അതിന്റെ അടക്ക് കേട്ടിട്ട് നീ കോലിടല്ല, കേട്ടോ. ആ.